അസ്സലാമു അലൈക്കും. Ummoos Wayanadan kitchen സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഞാൻ ചിക്കൻ പൊരിക്കാൻ ഇതാ എണ്ണ വെച്ചിട്ടുണ്ട്, ഓയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചൂടാട്ടയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം നമുക്ക്. ചിക്കൻ ഞാൻ പിന്നെ വെറും ഉപ്പ് പുരട്ടിയിട്ട് ഇതാക്കി വെച്ചിട്ട് കേട്ടോ ഫ്രൈഡ് റൈസിനുള്ള. പിന്നെ നമ്മൾ മറ്റേതിലേക്ക് ഇട്ട് കൊടുക്കും. കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. മിച്ചു വന്നില്ലല്ലോ. ഫ്രൈഡ് റൈസിനുള്ള ബീൻസ് അരിഞ്ഞ് വെച്ച്, ക്യാരറ്റ്, ക്യാപ്സിക്കം, ഉള്ളി ഉള്ളി കുറച്ച് മതി, ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് വൈകുന്നേരത്തേക്ക് ഗ്രേവി ഉണ്ടാക്കാൻ, ചില്ലി ഉണ്ടാക്കാനുള്ളതാട്ടോ. അതിന് വേറെ അരിഞ്ഞ് വെച്ച് നമ്മളിനി അരി കഴുകിയിട്ട് എന്നിട്ട് നമ്മൾ അരി വെന്തിട്ട് ഊറ്റിയെടുക്കാം. ഒലിവ് ഓയിലാട്ടോ ഒഴിക്കുന്നത്. ചില്ലി സോസ്, ഇത് സോസ് ഉണ്ടാക്കാൻ ചില്ലിക്ക്. വെളിച്ചെണ്ണക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. അടുത്ത് പോകും എന്തോ എല്ലാ സാധനത്തിനും വില. ഉള്ളി നന്നായി ഒന്ന് വഴന്നു. ചില്ലിയും കൂടെ ഇടുന്നത് കേട്ടോ. സാധാ നമുക്ക് നമ്മളതിൻ്റെ രീതിയിൽ വെക്കുക, നല്ല രസം അങ്ങനെ വെക്കുക. ഞാൻ വെക്കും പോലെ വെക്കുന്ന കേട്ടോ. കാട്ടുന്ന ഹോട്ടൽ വെക്കും പോലെയല്ല, നമ്മൾ വീട്ടിൽ വെക്കും പോലെ. അപ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുത്ത് ക്യാരറ്റ് ഒന്ന് നന്നായി വാടട്ടെ. തക്കാളിയും ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാരറ്റൊക്കെ നന്നായി ഇതായി വെന്ത് ലേശം ഉപ്പിട്ട് കൊടുക്കട്ടോ.
മഞ്ഞപ്പൊടി ഇട്ടത്
കല്ലുപ്പിട്ട് കൊടുത്ത് കുറച്ച് വെക്കുന്നു.
ഓഫാക്കിയതാ.
ഇനി
കറി ടേസ്റ്റ് കിട്ടാൻ പോലും അത് കുരുമുളക് തന്നെ കേട്ടോ. ഇതില്ലേ, കുറച്ച് കല്ലുപ്പും മുതിരയും.
പിന്നെ ലേശം ഇത് ഇട്ട് കൊടുക്കട്ടെ, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ചിട്ട് കൊടുക്കണം.
സോസ് അടിച്ച് കൊടുക്കട്ടോ, ടൊമാറ്റോ സോസ്. അതാണ് ഇതിൻ്റെ മധുരത്തിനോ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് സോയാ സോസ് ഒഴിക്കുക കേട്ടോ. കുറച്ച് കൂട്ടിയേക്കാം. ഇതിൽ വേണമെങ്കിൽ കോൺഫ്ലവർ ചേർക്കും, ഞാൻ ചേർക്കുന്നില്ല. എന്നാൽ നല്ല ഗ്രേവി ആയി കിട്ടാനാണ് കോൺഫ്ലവർ ചേർക്കുന്നത് കേട്ടോ. ചില്ലി ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ ചില്ലിക്ക്. ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കട്ടെ. ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് അതിൽ ഈ ഇത് ചേർക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് കോൺഫ്ലവർ കലക്കി വെച്ചാൽ കൊഴു കൊഴുങ്ങനെ നിൽക്കും. വേണമെങ്കിൽ അത് ചേർക്ക. തോനെ ആളൊക്കെ വരും ഉള്ളിടത്തിൽ നമ്മളിപ്പം കറിയൊന്നും തികയില്ലല്ലോ, അപ്പം ഗ്രേവി വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അതാണ് നല്ലോണം ഒന്ന് ഇതിൽ കൂടെ കിടന്നൊന്ന് വേവട്ടെ. അഞ്ച് മിനിറ്റ് ഞാൻ മൂടി വെച്ചതാണ്. നമ്മളെ കറി റെഡിയായിട്ടോ, ചില്ലി റെഡിയായി. ഇത് ഇറക്കി വെക്കുക. പിന്നെയുള്ള പിന്നെ ഇത് അപ്പം ഞാൻ ഫ്രൈഡ് റൈസിന് ലേശം ഓയിൽ ഒഴിക്കുന്നു കേട്ടോ, സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നു. അതിൻ്റെ കൂടെ വ ബട്ടറൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പം ഞാൻ ലേശം നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ, ടേസ്റ്റിന് നല്ലൊരു ടേസ്റ്റാണ്. സ്പൂൺ നെയ്യ് നെയ്യ് ചേർക്കുന്നുണ്ട്. കുറച്ച് ഇതിട്ട് കൊടുക്കുക കേട്ടോ, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഓരോരുത്തരും ഓരോ സ്റ്റൈലല്ലേ വെക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റ്, ബീൻസ് ഒക്കെ ഒന്നിച്ചിട്ടാൽ മതി. അധികം വേവില്ല, ഇങ്ങനെ ഇരിക്കുന്നല്ലേ നമ്മൾ. ഇത് നന്നായി വഴന്ന് വരട്ടെ. ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ നമ്മളിതിൽ.
ഇതിൽ തന്നെ ഇടുക കേട്ടോ. ചിക്കന് സൈഡിലേക്കാക്കി വെച്ച് കൊടുക്കുക. നടുവിലിട്ടിട്ട് ഇതാക്കി കൊടുക്കുക. മുട്ട ഇതെല്ലാം കൂടെ ഇട്ട് അടിച്ചു കൊടുത്തതാണ്.
ഉപ്പും കുരുമുളകും.
ഉപ്പും കുരുമുളകും ഇട്ട് അടിച്ചതാണ്. എളുപ്പം വേറൊരു ചട്ടിയിലേക്ക് ആക്കണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ആക്കാൻ വേണ്ടിയിട്ട് എളുപ്പപ്പണി എടുക്കുക കേട്ടോ. മൂന്ന് മുട്ട ഇട്ടെടുത്തത്. അപ്പം ഇനി ഇത് ശരിയായല്ലോ. നമുക്കൊക്കെ ഒന്നിച്ചത് ഇനി ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉപ്പൊക്കെ പാകമായിരിക്കും. ഞാൻ ചോറ് തട്ടില്ല കേട്ടോ. ചോറ് ഇതിൽ കുറച്ചധികമായി പോയി തോന്നുന്നു.
അരിയ നല്ല.
നമ്മളിതിലേക്ക് സോസുകളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. സോയാ സോസ് ചേർത്ത് കൊടുക്കുക, അധികം ചേർത്ത് കൊടുക്കണം. പിന്നെ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് മതി. ഇത് നമ്മൾ നന്നായി ഇനി ഇളക്കി കൊട്ടും. നമ്മളെ ഫ്രൈഡ് റൈസ് റെഡിയായി. ലേശം മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ടിട്ട് നമുക്ക് ഓഫാക്കാം.
അപ്പം നമ്മൾ ഫ്രൈഡ് റൈസ് റെഡിയായി, നമുക്ക് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഓഫാക്കാൻ പോകുക കേട്ടോ. ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലി ചിക്കനും റെഡിയായിട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. അസ്സലാമു അലൈക്കും.